കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം സാബുവിന്റെ മൃതദേഹം സംസ്കരിച്ചു. ആഗ്രഹിച്ച് പണി കഴിപ്പിച്ച വീട്ടിൽ അവസാനമായി സ്റ്റെഫിൻ എത്തിയപ്പോൾ ഹൃദയഭേദകമായിരുന്നു ആ കാഴ്ചകൾ.
മോർച്ചറിയിൽ നിന്നും കുടുംബം താമസിക്കുന്ന വാടക വീട്ടിലേക്ക് സ്റ്റെഫിന്റെ മൃതദേഹം എത്തിച്ചപ്പോൾ മാതാപിതാക്കളുടെയും ബന്ധുമിത്രാദികളുടെയും കൂട്ട നിലവിളിയാണ് കാണാൻ കഴിഞ്ഞത്. പിന്നീട് പണി പൂർത്തിയായിക്കൊണ്ടിരുന്ന സ്വന്തം ഭവനത്തിലേക്ക്, ഗൃഹപ്രവേശം നടത്തേണ്ട ഭവനത്തിലേക്ക് സ്റ്റെവിനെത്തിയത് ചേതനയറ്റ ശരീരമായി. ഹൃദയഭേദകമായിരുന്നു ആ കാഴ്ച. വീടിന് സമീപത്തെ ഓഡിറ്റോറിയത്തിൽ സ്റ്റെവിനെ ഒരു നോക്ക് കാണാൻ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ നിരവധി പ്രമുഖർ എത്തി. കുവൈറ്റിലെ കമ്പനി ഉടമ KG Abraham സ്റ്റെഫിനെ കണ്ട് പൊട്ടിക്കരഞ്ഞു. പിന്നീട് രക്ഷിതാക്കളെയും സഹോദരങ്ങളെയും ചേർത്തുപിടിച്ച് ആശ്വസിപ്പിച്ചു. അപകടത്തിൽപ്പെട്ട ആരുടെയും കുടുംബത്തെ കൈവിടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഒടുവിൽ വിലാപയാത്രയായി സെമിത്തേരിയിലേക്ക്. പാമ്പാടി ബഥേൽ സഭ പള്ളി സെമിത്തേരിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.